ഇന്ന് മഴ കുറച്ച് തോർന്നു നിന്ന സമയത്ത് ഞാനും മമ്മിയും കൂടെ പറമ്പിലോട്ട് പോവുകയാണ് കേട്ടോ. മധുരക്കിഴങ്ങ് ഞങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് മാസം മുമ്പാണ് നട്ടത്. മൂന്ന് മാസമൊക്കെ മതിയെന്നാണ് പറയുന്നത് കിഴങ്ങുണ്ടാകാനായിട്ട്. അപ്പോൾ മമ്മി പറഞ്ഞു നമുക്കുണ്ടോ എന്ന് നോക്കാം. അപ്പം ഞാനും മമ്മിയും പപ്പയും കൂടെ പറമ്പിലോട്ട് പോവുകയാണ് കേട്ടോ, മധുരക്കിഴങ്ങുണ്ടോ എന്ന് നോക്കാനായിട്ട്. അപ്പം ഞങ്ങൾ പറമ്പിലെത്തി കേട്ടോ. പറമ്പിൽ കുറച്ച് കപ്പയൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പം മഴയെല്ലാം പെയ്ത് ഭയങ്കര ചെളിയൊക്കെയാണ്. അപ്പം മുറ്റത്തിൻ്റെ ഒരു പഴയ വീടിൻ്റെ മുറ്റമായിരുന്നു അത്. മുറ്റത്തിൻ്റെ ഇച്ചിരി താഴെ ഭാഗത്തായിട്ടാണ് നട്ടേക്കുന്നത്. ഇതുണ്ട് ഫാഷൻ ഫ്രൂട്ട് നിൽക്കുന്നത്. മമ്മിക്കും എന്നെപ്പോലെ എന്തെങ്കിലുമൊക്കെ പറമ്പിൽ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തോരം ആയി എന്നറിയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പോയി നോക്കാനും പറിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ ഇതാ നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ അടുത്ത് നമ്മളെത്തി. രണ്ട് തരത്തിലുള്ള മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് വയലറ്റ് കളറുള്ളതും ഒന്ന് റോസ് കളറുമാണേ. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന കണ്ടാൽ തോന്നും മൊത്തം ഇപ്പോൾ കിഴങ്ങായിട്ടുണ്ടാവുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ചുവട് എവിടെയാണെന്ന് മമ്മി തപ്പുവാണേ. കാരണം നമ്മൾ ചെറിയൊരു ഏരിയ പോലെ ഇങ്ങനെ വെട്ടിയിട്ടാണ് അതിൻ്റെ നട്ടത്. ചെറുതായിരുന്നു. ഇത് പെട്ടെന്ന് ഇങ്ങനെ പടർന്ന് പിടിക്കും കേട്ടോ. അതിൻ്റെ അകത്ത് മൊത്തത്തിൽ കിഴങ്ങൊന്നുമില്ല. ഇനി നമ്മൾ കുറച്ച് ഏരിയ ഒക്കെ വെട്ടി അത് പറിച്ച് നടുവോ അല്ലെങ്കിൽ അതിൻ്റെ വേരിറങ്ങിയ സ്ഥലത്തൊക്കെ കുറച്ച് മണ്ണൊക്കെ കൂട്ടി കൊടുത്താൽ മതി എന്നാണ് പറയുന്നേ. ആ കിഴങ്ങുണ്ട്, മധുരക്കിഴങ്ങുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഉണ്ടായിട്ടുണ്ട്, ചെറുതും വലുതും ഒക്കെയുണ്ട്. ഇത് റോസ് കളറുള്ളതാണ് കേട്ടോ. ചെറിയൊരു കൂടിൻ്റെ അകത്തോട്ട് പറിച്ചെടുക്കുവാണേ. ആ വെള്ള കളറുള്ള തണ്ട് കണ്ടോ, അത് ഒരു സൈസാണ്. പിന്നെ വേറൊന്ന് വയലറ്റ് കളറാണ്. അതിൻ്റെ ഇല ഇതിൽ നിന്നും വ്യത്യാസമാണ് കേട്ടോ. ഇപ്പം മമ്മി പറിച്ചുകൊണ്ടിരിക്കുന്നത് വെള്ള കളറുള്ളതാണേ. ഇനി വയലറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ആകുമെന്നാണ് പറയുന്നത് കേട്ടോ. അതായത് ഞങ്ങൾ നട്ടിട്ട് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസമായേ. അപ്പം ചോട്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കിഴങ്ങ് കിട്ടി നമുക്ക്. ഇത് കണ്ടോ, കവറിൻ്റെ അകത്ത് കുറേ കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വയലറ്റ്, ഇത് വയലറ്റാണ് കേട്ടോ. ഇപ്പുറം നിൽക്കുന്ന ചെടി കണ്ടോ, ഇപ്പം മമ്മി പറിച്ചുകൊണ്ടിരിക്കുന്നത് അത് വയലറ്റ് കളറാണ് കേട്ടോ. അത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയത്തുമില്ല കേട്ടോ. അതേലും കിഴങ്ങുണ്ട്. വയലറ്റിന് എനിക്ക് തോന്നുന്നത് നല്ല ഈ റോസിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് അതിനാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കിഴങ്ങ് ഇത്രയും കിട്ടിയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമ്മൾ ചെറിയൊരു മൂടായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. ഇനി ഇത് ചെന്നൊന്ന് പുഴുങ്ങി കഴിച്ച് നോക്കണം എങ്ങനെയുണ്ടെന്നറിയാനായിട്ട്. അപ്പോൾ പിന്നെ അതാ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങി. ഇത്രയും നേരം തോർന്ന് നിന്നതിൻ്റെയാണ് കേട്ടോ അടുത്ത മഴ പെയ്യാൻ തുടങ്ങി. മമ്മി പറയുന്നത് മമ്മി പ്രതീക്ഷിച്ചില്ല ഇത്രയും കിഴങ്ങ് കിട്ടുമെന്നുള്ളത്. എന്താണെങ്കിലും ഒന്ന് നോക്കാമെന്നും പറഞ്ഞായിരുന്നു വന്നത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ഒരുമാതിരി പുഴുങ്ങാനുള്ള കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായേ. അന്നേരത്തേക്ക് എന്താ മഴ ഭയങ്കരമായിട്ട് പെയ്യുകയാണ് കേട്ടോ. നിങ്ങൾക്ക് മഴ പെയ്യുന്നതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ച് തരാവേ. ഭയങ്കരമായിട്ട് പെയ്യുന്ന ഇപ്പം കണ്ടാൽ നമുക്ക് മനസ്സിലാകത്തില്ല. വോയിസ് ഞാൻ കേൾപ്പിച്ചു.
മഴയായതുകൊണ്ട് മമ്മി കുടയൊക്കെ ചൂടി നിൽക്കുകയാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ പറിക്കുവാണ്. ഇപ്പം ഒരു വലിയ കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വയലറ്റിൻ്റെയാണ്. അത് കുറച്ച് മൂത്ത് പോയെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. എന്താണെങ്കിലും നമ്മൾ കിഴങ്ങെല്ലാം പറിച്ച് കഴിഞ്ഞു. മഴയൊന്നും നോക്കിയില്ല, മൊത്തം ചെളിയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് എല്ലാം ഒന്ന് കഴുകിയിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്കൊരു ചെറിയ ഷിമിക്കൂട് നിറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിലും കുറച്ച് മധുരക്കിഴങ്ങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പുഴുങ്ങിയിട്ട് ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാവേ. മഴയൊന്നും നോക്കുന്നില്ല, മമ്മി നാ മൊത്തം പെറുക്കിയിടുകയാണ് കേട്ടോ. ചെളിയായ മൊത്തം ചെളി. ഇനി നമ്മൾ കയറി പോവുകയാണ് കേട്ടോ. കയറി വന്നപ്പോൾ ദാ മുറ്റത്ത് പഴയ വീടിൻ്റെ ഒരു പെരത്തറയാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ നമ്മൾ കപ്പ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കപ്പ ഒരെണ്ണം മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കപ്പയെല്ലാം കൂടെ പെടന്നു പോയി കേട്ടോ. അപ്പോൾ പപ്പയും അമ്മയും കൂടെ ഒന്ന് നേരെ വെച്ചു. ഇങ്ങനെ കുറേ കപ്പ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറേ എല്ലാം അങ്ങനെ ഇതുണ്ട് ചെരിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വെയിറ്റ് കൊണ്ടായിരിക്കും എല്ലാം മറിഞ്ഞു പോയിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല. ഭയങ്കര മഴയായതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ചെറിയൊരു ഷിമ്മിക്കൂടെ നിറച്ചും കിട്ടി കേട്ടോ കിഴങ്ങ്. അപ്പം ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇനി അത് എല്ലാം കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നത് ആ കഴുകിയിട്ടുണ്ട്. വയലറ്റും റോസും കണ്ടോ, ഇത് റോസ് കളറുള്ളതാണ് കേട്ടോ. ഇത് വയലറ്റ്. ഇത് ആ ഒരു വലുത് പറിച്ചില്ലായിരുന്നു, അതാണ് ഇത്. ഇതെനിക്ക് തോന്നുന്നു കുറച്ച് മൂത്ത് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതിൽ കുറച്ച് ഏതാണ്ട് പാടൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ വയലറ്റ് ഇതാ ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും വീടുകളിൽ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു ഇതല്ലേ. ഇത് കുറച്ച് നട്ടു വെച്ചാൽ മതി, ഒരു പ്രദേശം മൊത്തം ആവുമെന്ന് പറയുന്നത് അതുപോലെ ഇങ്ങനെ പടർന്നു പോവും. നല്ല രസമുണ്ട്. എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു. ഇനി പുഴുങ്ങി കഴിഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. റോസ് ഞാൻ കഴിച്ചിട്ടുണ്ട്, വയലറ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം റെഡിയാക്കി മമ്മി പുഴുങ്ങി കേട്ടോ. പക്ഷേ വയലറ്റായിരുന്നു നല്ല ടേസ്റ്റ്. റോസിനേക്കാൾ ഇച്ചിരി നല്ല ടേസ്റ്റും നല്ല പൊടി പൊടിയായിട്ടുള്ളതും വയലറ്റിനായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഇത് ഉള്ളവർ കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye bye.